ഹലോ നമസ്കാരം. അങ്ങനെ ഞങ്ങൾ അങ്കമാലി മാർക്കറ്റിൽ കുറച്ച് ബീഫ് മേടിക്കാൻ വേണ്ടി ഞാനും ഭാര്യയും കൂടി പോയതാട്ടോ. അപ്പൊ ബാത്ത് ടവലുമായിട്ടൊരു സാധനം തൂക്കിട്ടിരിക്കുന്നു. എനിക്കെന്താന്നുള്ളത് അറിയാം. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത് നമ്മുടെ ബീഫിന്റെ ബോട്ടിയാണ്, ബോട്ടി സ്റ്റൊമക്കില്ലേ, ആ സംഭവമാണ് കേട്ടോ. അപ്പൊ മുമ്പ് കണ്ടത് ക്ലീൻ ചെയ്യാത്തത്, ദേ ഇപ്പൊ കണ്ടില്ലേ, ക്ലീൻ ചെയ്ത് നല്ല വൈറ്റ് ടവലുമാതിരി നീറ്റാക്കിയിട്ടിരിക്കുന്നു. സംഭവം ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. കള്ള് ഷാപ്പിലേക്ക് ഇതിന്റെ ടേസ്റ്റ് ശരിക്കും നമുക്കറിയാൻ പറ്റാം. അങ്ങനെ ഞങ്ങൾ മീൻ സ്റ്റാളിലേക്ക് പോയി. മീൻ സ്റ്റാളിൽ പോയി ഇപ്പൊ മീൻ കുറവാണ്. ചേട്ടാ മീനൊന്നും ഇല്ലെന്ന് ചോദിച്ചു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞേ ജീവനുള്ള മീൻ വേണമെന്ന് ചോദിച്ചു. അതെയാ, അന്നൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. അകത്ത് കയറി കണ്ടോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കെട്ടോണ്ട് നീ ഒന്ന് വീഡിയോ എടുക്ക്, നല്ല ജീവനുള്ള മീനല്ലേ. അപ്പൊ നല്ല ബ്രാല് മീൻ. ബ്രാൽ എന്ന് പറഞ്ഞാൽ നാടൻ ബ്രാല്. എന്ത് വലിപ്പാന്നറിയാമോ? ഞാൻ ഇത്രയും വലിപ്പമുള്ള ബ്രാലിനെ കാണാൻ ആദ്യമായിട്ട് കണ്ടോ കാണണേ. കണ്ടോ നോക്കിയേ, എന്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല. പക്ഷെ ഇവനൊരു പെടങ്ങ് പെടച്ചു കഴിഞ്ഞാല് സംഭവം സീനാട്ടോ. പിന്നെ പണ്ട് കല്യാണങ്ങൾക്കൊക്കെ 500 ആളുടെ സദ്യക്ക് ഇത് ഇത്ര ഉള്ള ഒരു ബ്രാൽ, ഇത്ര ഉണ്ടാവില്ല, ഇതിന്റെ ഒരു പകുതിയുള്ള ബ്രാലിനെ മാത്രമേ ഇടാറുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.